ഓതിത്തീരുന്നതിൻ്റെ മുമ്പ് തന്നെ അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുന്ന ഒരു അത്ഭുത സൂറത്തിനെ പറ്റിയാണ് ഇനിഷ ഇന്ന് ഈ മജലിസിലൂടെ നമ്മൾ പറയുന്നത് ശാരീരികമായും മാനസികമായും പല നിലക്കുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് കുടുംബത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് നമുക്ക് താങ്ങാനാവാത്ത ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് ഏത് രൂപത്തിലുള്ള പ്രയാസമാണെങ്കിലും നമ്മുടെ കൽബുകൾക്ക് സമാധാനം ലഭിക്കാൻ എല്ലാ വിഷമ നിന്നും നമുക്ക് സലാമത്ത് ലഭിക്കാൻ പരിശുദ്ധമായ ഖുർആാനിലെ എഴുപത് തവണ നമ്മൾ പാരായണം ചെയ്യുക ഇരുപത്തി ഒന്ന് ദിവസമാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത് ഏത് വിഷമഘട്ടത്തിലും അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുന്ന ഒരു അത്ഭുത സൂറത്താണിത് ജീവിതത്തിൽ നമ്മൾ പതിവാക്കിയാൽ നമ്മൾ എന്ന് വിചാരിക്കുന്ന സ്ഥലത്ത് അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കും ഇനിശാ അള്ളാഹ് പതിവാക്കാൻ അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകുമാറാകട്ടെ